ജില്ലയിലെ ഭൂപ്രശ്നങ്ങളിൽ കൂടുതൽ സമിതികൾ രൂപീകരിച്ച് വിഷയം വീണ്ടും പഠിക്കുവാൻ സംസ്ഥാന സർക്കാരിന്റെ നീക്കം. ഹൈക്കോടതിയിൽ നടക്കുന്ന ഭൂമി വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ട കേസിലാണ് സർക്കാർ വിഷയം പഠിക്കുവാൻ സമിതികൾ രൂപീകരിക്കുമെന്ന് അറിയിച്ചത്. ഭൂനിയമ ഭേദഗതിയിൽ മെല്ലെപ്പോക്ക് തുടരുന്നതിനിടെ കോടതിയിൽ സർക്കാർ സ്വീകരിക്കുന്ന നിലപാട് ഇരട്ടത്താപ്പാണെന്നും ഇടുക്കിക്ക് തിരിച്ചടിയാണെന്നുമുള്ള ആക്ഷേപങ്ങളാണ് വിഷയത്തിൽ ഇപ്പോൾ ഉയരുന്നത്.
കൂടുതൽ സമിതികൾ രൂപീകരിച്ച് വിഷയം വീണ്ടും പഠിക്കുവാനുള്ള നീക്കം ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾക്കുള്ള പരിഹാരം അനന്തമായി നീളുന്നതിന് വഴിവെക്കുമെന്നാണ് ആശങ്ക. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ നിയമം പരിഷ്കരിച്ച് ചട്ടലംഘനങ്ങൾ ക്രമവൽക്കരിക്കുവാനുള്ള നീക്കത്തിലാണെന്നാണ് സർക്കാരിന്റെ പ്രഖ്യാപനം. കരട് തയ്യാറാക്കിയതല്ലാതെ നിയമം ഇനിയും പ്രാബല്യത്തിലായിട്ടില്ല. സർക്കാരിന്റെ ഈ മെല്ലപ്പോക്കിനെതിരെ പ്രതിഷേധം ഉയരുന്നുണ്ട്. വിഷയത്തിലെ പൊതു താൽപര്യ ഹർജിയിൽ ഹൈക്കോടതിയിൽ സർക്കാർ സ്വീകരിച്ച നിലപാടാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഭൂപ്രശ്ന പരിഹാരത്തിന് ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ സമിതി രൂപവൽക്കരിക്കണമെന്നായിരുന്നു ഹൈക്കോടതിയുടെ നിർദ്ദേശം. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ നിയമലംഘനങ്ങൾ ക്രമവൽക്കരിക്കാൻ നിയമ ഭേദഗതി വരുന്നുണ്ടെന്നും കരട് തയ്യാറാക്കിയിട്ടുണ്ടെന്നും ബോധിപ്പിക്കേണ്ട സർക്കാർ ഇതിനു പകരം മൂന്ന് സമിതികൾ രൂപീകരിച്ച് വിഷയം പഠിക്കാമെന്ന നിലപാടാണ് കോടതിയിൽ സ്വീകരിച്ചത്. സംസ്ഥാന തലത്തിൽ ലാൻഡ് റവന്യൂ കമ്മീഷണർ, ജില്ലാ തലത്തിൽ കലക്ടർ, താലൂക്ക് തലത്തിൽ തഹസിൽദാർ എന്നിവരുടെ അധ്യക്ഷതയിലായിരിക്കും സമിതികളെന്നും സർക്കാർ വ്യക്തമാക്കി. ഭൂനിയമ ഭേദഗതി ബിൽ യാഥാർത്ഥ്യമാക്കാനുള്ള സർക്കാരിന്റെ ആത്മാർത്ഥതയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. വീണ്ടും സമിതികൾ രൂപീകരിച്ച് വിഷയം സങ്കീർണമാക്കുകയാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്നാണ് ഉയരുന്ന ആക്ഷേപം. തഹസിൽദാർ അധ്യക്ഷനായ സമിതിയിൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ അടക്കം ഉൾപ്പെട്ടിട്ടുള്ളതിനാൽ ഇടുക്കിയിലെ ഭൂപ്രശ്നത്തിന് അടുത്ത കാലത്തൊന്നും പരിഹാരം കാണാൻ കഴിയില്ലെന്ന ആശങ്കയും ഉയരുന്നുണ്ട്. News bureau, Udumbanchola.